Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വാസവന്റെയും വിക്രമിന്റെയും മുന്നിലൂടെ വേദ ശങ്കരനോടൊപ്പം കാറിൽ പോകുന്നുണ്ട്. ഒരു നോട്ടം പോലും നോക്കാതെ വിക്രത്തെ അവഗണിച്ച് വേദ പോകുന്നുണ്ട്. ആ കാഴ്ച വിക്രത്തിന് കണ്ടു നിൽക്കാനാവുന്നില്ല. വളരെ വേദനയോടെ വിക്രം മനസ്സിലാക്കുന്നുണ്ട്, വേദയില്ലാതെ തനിക്കൊരിക്കലും ജീവിക്കാനാവില്ല എന്നും വേദയെന്നും തന്റെ കൂടെ ഒപ്പം വേണമെന്നും മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ പറയുക, കോടതിക്കുള്ളിൽ വേദ എന്നെയും തന്നെയും വെള്ളം കുടിപ്പിച്ചു. നിന്നോടും എന്നോടും വേദയ്ക്കിപ്പോ ദേഷ്യമാണ്. അതുകൊണ്ടാണ് നിന്നെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് കുറ്റക്കാരനായി ചിത്രീകരിച്ചത്, ഉണ്ട് എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വേദ പറഞ്ഞത് സത്യം തന്നെയല്ലേ സാർ? ഞാൻ ശരിക്കും ഒരു ഗുണ്ട തന്നെയല്ലേ? എനിക്ക് അവളോട് ദേഷ്യമില്ല. ഇത് കേട്ട് ശ്രീനിവാസൻ വിക്രത്തിന്റെ മനസ്സ് മനസ്സിലാക്കുന്നുണ്ട്. വേദ എന്തൊക്കെ പറഞ്ഞാലും വിക്രത്തിന്റെ ഉള്ളിൽ വേദയുണ്ടെന്നും ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ശരിയെന്ന് പറഞ്ഞ് ശ്രീനിവാസൻ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം വിഷമത്തോടെ ആ കോടതിക്ക് മുന്നിൽ ഒറ്റപ്പെട്ടതുപോലെ നിൽക്കുന്നുണ്ട്. വീട്ടിൽ വന്നിട്ട് ഒരു സ്വസ്ഥതയും വിക്രത്തിന് കിട്ടുന്നില്ല. അന്നേരം വേദ പോയ സന്തോഷം വിനായകനും നന്ദിനിക്കും ഒരു ലോട്ടറി അടിച്ചതുപോലെ തോന്നുക. മുറിക്കുള്ളിൽ സന്തോഷം കൊണ്ട് അവർ തുള്ളിച്ചാടുന്നുണ്ട്. വേദയുടെ അധികാരം ഇനി ഈ വീട്ടിലുണ്ടാവില്ലെന്നും എന്നേക്കുമായി ഒഴിഞ്ഞു പോയെന്നും നന്ദിനി കണക്ക് കൂട്ടുക. അതേസമയം വിനായകന് തന്റെ ഉള്ളിലെ പേടി മാറുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ തന്റെ കള്ളത്തരം അച്ഛനോടും അമ്മയോടും തുറന്നു പറയുമെന്ന് പേടിക്കുന്ന വിനായകൻ വേദ പോയതുകൊണ്ട് ടെൻഷനും മാറിക്കിട്ടുന്നുണ്ട്. നേരം വിക്രത്തിന്റെ വിഷമം മനസ്സിലാക്കിയ സുധാകരൻ മാഷ് കമലവും വേദയുടെ സ്ഥാനം എന്താണെന്നും ഈ വീട്ടിൽ വേദ ആരാണെന്നും വിക്രം മനസ്സിലാക്കട്ടെ എന്നും അവർ കരുതുന്നുണ്ട്. വിക്രം തന്നെ വേദയെ കൂട്ടിക്കൊണ്ട് വരട്ടെ എന്ന് അവരും മനസ്സിൽ കണക്കുകൂട്ടുന്നുണ്ട്. നേരെ ഫോണിലൂടെ കോടതിയിൽ നടന്ന സംഭവങ്ങളെല്ലാം സുധാകരൻ മാഷിനോടും കമലത്തിനോടും വിളിച്ചു പറയുന്നുണ്ട്. വിക്രം വരുമ്പോഴേക്കും വിക്രത്തെ സുധാകരൻ മാഷ് അധിക്ഷേപിക്കുന്നുണ്ട്. കോടതിക്കുള്ളിൽ വേദ വിക്രമിനെ ഉണ്ട് എന്ന് പറഞ്ഞതും ശ്രീകാര്യം ശ്രീനിവാസൻ കോടതിക്കുള്ളിൽ വിളിച്ചടുക്കിയതും വിക്രത്തോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം മുറിയിലോട്ട് പോവുക. വളരെ വിഷമത്തോടെ വിക്രം ഇരിക്കുന്നുണ്ട്. നേരം കമല മാഷിനോട് പറയുക, വിക്രം കുറച്ചു നാൾ പഠിക്കട്ടെ, ശ്രീകാര്യം ശ്രീനിവാസൻ ആരാണെന്നോ ഏത് എന്താണെന്നോ അവൻ മനസ്സിലാക്കട്ടെ, ഇനിയെങ്കിലും അവന് ബോധം വരട്ടെ അല്ലേ മാഷെ. നേരം മാഷി കമലത്തിനോട് പറയുക, അവന്റെ മനസ്സ് നന്നായി പൊള്ളുന്നുണ്ട്, വേദ പോകണ്ടായിരുന്നുവെന്ന് ഇപ്പോ അവൻ ചിന്തിക്കുന്നുണ്ട്. നേരം വിക്രം വേദയെക്കുറിച്ച് ആലോചിച്ച് കണ്ണൊക്കെ നിറയുക. വേദേനെ ഒരു നോക്ക് കാണാൻ വിക്രം കൊതിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ടു പോയതുപോലെ ആ മുറിക്കുള്ളിൽ വിക്രത്തിന് ശ്വാസം മുട്ടും പോലെ തോന്നുക. നേരം വർക്ക്ഷോപ്പിലോട്ട് വിക്രം പോവുക. വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് വിക്രത്തെ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. ശ്രീനി സാറിന് വേണ്ടി വേദയെ നീ ഉപേക്ഷിക്കണ്ടല്ലായിരുന്നു, വേദ നിന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, നിന്നെ ചതിച്ചവരിൽ നിന്നല്ല വേദ നിന്നെ രക്ഷപ്പെടുത്തിയിട്ടേ ഉള്ളൂ, ആ നന്ദിയെങ്കിലും നീ കാണിച്ചോ. ഇതൊക്കെ കേട്ട് വിക്രത്തിന് ഒക്കെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നുക. നേരം ദീപ്തിയോട് വേദ സംസാരിക്കുന്നുണ്ട്. വിഷമിച്ചിരിക്കുന്ന വേദയോട് ദീപ്തി പറയുക, ചേച്ചി വിഷമിക്കേണ്ട, കുറച്ചു ദിവസം ഇവിടെ നിൽക്കാൻ കിട്ടിയ അവസരമായി കണ്ടാ മതി. സത്യങ്ങളൊക്കെ മനസ്സിലാക്കി വിക്രമേട്ടൻ ചേച്ചിയെ വന്ന് കൂട്ടിക്കൊണ്ട് പോവും, അതെനിക്ക് ഉറപ്പാ. അധികം നാള് ചേച്ചിയെ പിരിഞ്ഞിരിക്കാൻ ചേട്ടനാവില്ല. അന്നേരം വേദ പറയുക, അങ്ങനെയൊന്നും വിക്രം വരത്തില്ല മോളെ. അങ്ങനെ വരണമെങ്കിൽ ശ്രീകാര്യം ശ്രീനിവാസൻ ആരാണെന്ന് വിക്രം അറിയണം. കോടതിക്കുള്ളിൽ ഞാൻ നിരത്തുന്ന തെളിവുകളും സാക്ഷികളും എല്ലാം ഞാൻ മെനഞ്ഞുണ്ടാക്കിയതാണെന്നേ വിക്രം വിശ്വസിക്കത്തുള്ളൂ. പക്ഷെ എന്റെ ഭാഗത്താണ് ശരിയെന്ന് വിക്രം മനസ്സിലായ എന്നെ കൂട്ടിക്കൊണ്ടു പോവാൻ വിക്രം ഉറപ്പായും വരും. അന്നേരം ദീപ്തി ഇത് കേട്ട് വിഷമിക്കുന്നുണ്ട്. വേദയെ ആശ്വസിപ്പിച്ച ശേഷം ദീപ്തി മുറിയിലോട്ട് പോകുന്നുണ്ട്. വരുണിനെ വിളിച്ച് വേദയുടെയും വിക്രത്തിന്റെയും കാര്യം പറയുക. ആ ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടി ആ വീട്ടിൽ നിന്നും വേദയെ പുറത്താക്കിയതും വേദ ശ്രീകാര്യം ശ്രീനിവാസനെതിരെ കോടതിയിൽ പരാതി കൊടുത്തത് വേദ വാദിക്കുന്നത് എല്ലാം വരുണിനോട് പറയുക. ഇത് കേട്ട് വരുൺ പറയുന്നുണ്ട്, ആ ശ്രീകാര്യം ശ്രീനിവാസനല്ലേ, എനിക്ക് അയാളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ദീപ്തി ബീച്ചിലോട്ട് വരുവോ, നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം. അന്നേരം ദീപ്തി ശരിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പരസ്പരം കാണുക. അന്നേരം ദീപ്തി ചോദിക്കുന്നുണ്ട്, എന്താ പെട്ടെന്ന് കാണുമെന്ന് പറഞ്ഞത്? അന്നേരം വരുൺ പറയുക, അപ്പോ തന്റെ വിഷമത്തിന്റെ കാരണം വിക്രം ചേട്ടനും വേദേച്ചിയുമായുള്ള അകൽച്ചയില്ലേ? അന്നേരം ദീപ്തി പറയുന്നുണ്ട്, അതെ. അന്നേരം വരുൺ പറയുക, നിങ്ങൾക്കാർക്കും അറിയാത്ത, വിക്രം ചേട്ടന് പോലും അറിയാത്ത പല രഹസ്യങ്ങളും ആ ശ്രീകാര്യം ശ്രീനിവാസനെ കുറിച്ച് എനിക്ക് നന്നായി അറിയാം. അയാളിൽ നിന്നും ഒരുപാട് മയക്കുമരുന്നും കഞ്ചാവും അങ്ങനെ പലതും അയാളിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് അയാൾ മുഖേന. പക്ഷെ ഇതെല്ലാം എത്തിച്ചു തരുന്നത് അയാളല്ല, അയാളുടെ കൂടെയുള്ളവരാ. പക്ഷെ ഇയാളാണ് അതിന്റെ തലവനെന്നറിയാം. അത് മാത്രമല്ല, അയാൾ ചെയ്തു കൂട്ടിയ പല ചതികളും എനിക്കറിയാം. പണ്ട് എനിക്കുണ്ടായിരുന്ന കൂട്ടുകാരായിരുന്നു അതൊക്കെ ചെയ്തിരുന്നത്. അതിനുശേഷമാണ് ഈ വിക്രം ചേട്ടൻ ശ്രീകാര്യം ശ്രീനിവാസനുമായി അടുക്കുന്നത്. കുഞ്ഞിലെ മുതൽ എന്റെ അച്ഛനും അയാളും തമ്മിൽ ഒറ്റക്കെട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ തമ്മിൽ അകലുന്നത് ബിസിനസിന്റെ കാര്യം പറഞ്ഞ അവർ തമ്മിൽ അകലാൻ കാരണം. അങ്ങനെ പിന്നെ രണ്ടുപേരും ശത്രുക്കളായി. പിന്നെ രണ്ടുപേരും പാർട്ടി പ്രവർത്തകരായി. എന്റെ അച്ഛൻ MLA ആയി. അയാളിപ്പോഴും എന്റെ അച്ഛനെ തോപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിനെ കൂട്ടുപിടിച്ചിരിക്കുന്നത് വിക്രം ചേട്ടനെയും. ഇതെല്ലാം കേട്ട് ദീപ്തി ഞെട്ടിത്തരിച്ചു നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, വരുൺ പറഞ്ഞതെല്ലാം സത്യമാണോ? അങ്ങനെയെങ്കിൽ വിക്രം ചേട്ടനെ അയാളുടെ കെണിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ഇല്ലെങ്കിൽ അവസാനം വിക്രം ചേട്ടനായിരിക്കും അയാൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. വരുൺ തന്നെ വിക്രം ചേട്ടനോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയണം. അന്നേരം വരുൺ പറയുന്നുണ്ട്, ഞാൻ പറയാം. ആദ്യം വിക്രം ചേട്ടനോട് തന്നെ ഇത് പറയണമെന്ന് തോന്നിയതാണ്. പക്ഷെ ആദ്യം താൻ ഇതറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് തോന്നി. അതാ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. നേരം ദീപ്തി ചിരിച്ചുകൊണ്ട് വരുണിനെ നോക്കുന്നുണ്ട്. അന്നേരം വരുണ് വിക്രത്തിന്റെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. അന്നേരം വിക്രം വിഷമിച്ച് വർക്ക്ഷോപ്പിലിരിക്കുക. ജോലിയൊന്നും ചെയ്യാതെ ആകെ മരവിച്ചതുപോലെ എന്തോ നഷ്ടപ്പെട്ടു പോയതുപോലെ കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ട് വിക്രം സമയം തള്ളി നീക്കുന്നുണ്ട്. തന്റെ വിഷമം പുറത്തു കാട്ടാതിരിക്കാനായി ശ്രമിക്കുന്നുണ്ട്. നേരം ഫോണിലോട്ട് വരുണിന്റെ കോള് വന്നത് കണ്ട് വിക്രം എടുക്കുന്നുണ്ട്. ഹലോ എന്ന് ചോദിക്കുക. നേരം വരുൺ പറയുക, വിക്രം ചേട്ടനിപ്പോ എവിടെയുണ്ട്? നേരം വർക്ക്ഷോപ്പിലാന്ന് പറയുക. എനിക്ക് ചേട്ടനെ ഉടനെ ഒന്ന് കാണണം, വർക്ക്ഷോപ്പിലോട്ട് ഞാൻ വന്നോട്ടെ, അത്യാവശ്യമായിട്ട് കാണേണ്ട കാര്യമാണ്. നേരം വിക്രം പറയുന്നുണ്ട്, എന്നാ നീ വാ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുക. അങ്ങനെ വരുണ് വിക്രത്തെ കാണാനായി വർക്ക്ഷോപ്പിലോട്ട് വരുന്നുണ്ട്. വരുണിനെ കണ്ട് ഫ്രണ്ട്സ് എല്ലാവരും അമ്പരന്ന് നോക്കുക. പുതിയ വരുണിനെ കണ്ട് എല്ലാവരും ആശ്ചര്യത്തോടെ നോക്കുക. അന്നേരം കസേരയിലോട്ട് ഇരിക്കാൻ പറയുന്നുണ്ട്. എന്ന കാര്യം എന്താണെന്ന് വിക്രം ചോദിക്കുക. അന്നേരം വരുണ് പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് എല്ലാം കേൾക്കാനുള്ള സന്മനസ് കാണിക്കണം. അന്നേരം പറയുക, നീ കാര്യം എന്താണെന്ന് പറയ, വളച്ചു കേട്ടാതെ. അന്നേരം വരുൺ പറയുക, എനിക്ക് പറയാനുള്ളത് ശ്രീകാര്യം ശ്രീനിവാസനെ കുറിച്ചാണ്. വിക്രം ചേട്ടൻ അറിയാത്ത എന്റെ അച്ഛന്റെ ഒറ്റ കൂട്ടായിരുന്ന ശ്രീകാര്യം ശ്രീനിവാസൻ കുഞ്ഞിലെ മുതൽ കണ്ടു തുടങ്ങിയതാണ് ഞാൻ അയാളെ. ഇത് കേട്ട് വിക്രം ആദ്യം ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ സാറിനെ കുറിച്ച് നിനക്ക് പറയാനുള്ളത്? അന്നേരം അരുൺ പറയുക, എന്റെ അച്ഛനും ശ്രീകാര്യം ശ്രീനിവാസനും തമ്മിലായിരുന്നു കള്ളക്കടത്തും കഞ്ചാവും മയക്കുമരുന്ന് ബിസിനസ്സും എല്ലാം. അയാൾ ചെയ്ത ചതികളെല്ലാം എനിക്ക് നന്നായി അറിയാം. എന്റെ അച്ഛനെ ചതിച്ച് പലതും അയാൾ സ്വന്തമാക്കി. അങ്ങനെയാ അവർ തമ്മിൽ പിരിയാൻ കാരണം, ശത്രുക്കളായത്. ഇപ്പോഴും അവർ തമ്മിൽ മത്സരമാ. അന്നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല, എല്ലാം കേട്ടിരിക്കുന്നുണ്ട്. അന്നേരം വരുൺ പറയുക, ഇതൊന്നും ശ്രീകാര്യം ശ്രീനിവാസനിൽ നിന്നും അകറ്റാൻ പറഞ്ഞതല്ല, പക്ഷേ വിക്രം ചേട്ടൻ ഒന്നറിയണം, ചേട്ടനെയും അവസാനം അയാൾ ചതിക്കും. അതിന്റെ പേരിൽ ഏതേച്ചിനെ അകറ്റി നിർത്തരുത്. അയാൾ ഒരു ചതിയനാണ്. വിക്രം ചേട്ടൻ ജയിലിലാവാൻ കാരണവും ആ മയക്കുമരുന്നെല്ലാം കോളേജിൽ എങ്ങനെ എത്തിയതെന്നും എനിക്ക് നന്നായി അറിയാം. ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ശ്രീകാര്യം ശ്രീനിവാസനാണ്. സംശയം ഉണ്ടെങ്കിൽ ഈ ആൽബം നോക്ക്. എന്റെ അച്ഛനും അയാളും തമ്മിലുള്ള പല ഫോട്ടോസും ഇതിലുണ്ട്. നേരം അവർ തമ്മിൽ ചിരിച്ചും കളിച്ചും നിൽക്കുന്ന ഫോട്ടോസും ക്രിമിനെ ചതിച്ച് മയക്കുമരുന്നുകളെല്ലാം വിതരണം ചെയ്തവരുടെ ഫോട്ടോ, ശ്രീകാര്യം ശ്രീനിവാസനോടൊപ്പം നിൽക്കുന്നതും സുധാകരൻ മാഷിന്റെ ബാഗിൽ വെക്കാനായി ആ മയക്കുമരുന്നുകൾ കൊടുക്കുന്ന ആളും തുള്ള ഫോട്ടോകളെല്ലാം വിക്രം കാണുന്നുണ്ട്. നേരം ഇതൊന്നും വിശ്വസിക്കാനാവാതെ വിക്രം നോക്കുന്നുണ്ട്. നേരെ വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സും ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ശ്രീകാര്യം ശ്രീനിവാസന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് വരുൺ വിക്രമിന്റെ മുൻ തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുന്നുണ്ട്. നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുക, ഇങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടിയാണോ നീ സ്നേഹിക്കുന്ന നിന്റെ ഭാര്യനെ നീ അകറ്റി നിർത്തുന്നത്? ഇനി ഒരിക്കലും ശ്രീകാര്യം ശ്രീനിവാസനെ നീ വിശ്വസിക്കരുത്. അയാളുമായി ഇനി ഒരു ബന്ധവും നിനക്ക് വേണ്ട. നേരം വിക്രം ആകെ വിഷമിക്കുന്നുണ്ട്, ചങ്ക് തകരുന്നുണ്ട്. അയാൾക്ക് വേണ്ടി സ്വന്തം പ്രാണനായ ഇതേ പോലും ഉപേക്ഷിക്കാൻ തയ്യാറായ എന്നെ ചതിച്ച ശ്രീകാര്യം ശ്രീനിവാസനോട് ഒടുങ്ങാനാവാത്ത ദേഷ്യവും പകയും തോന്നുന്നുണ്ട്. നേരം വിക്രം പറയുക, ഞാൻ വേദയെ കൂട്ടിക്കൊണ്ടുവരാൻ പോവാ. ഇത്രയും പറഞ്ഞിട്ട് പ്രാളത്തോടെ വിക്രം ബൈക്കുമെടുത്ത് വേദയുടെ വീട്ടിലേക്ക് പോവാ. പോയതും ഓടി ഹാളിലോട്ട് പോകുന്നുണ്ട്. വേദ എന്ന് ഉച്ചത്തെ വിളിക്കുക. ശബ്ദം കേട്ട് വേദ താഴോട്ട് വരുന്നുണ്ട്. നേരം ശങ്കരനും ശ്രീകാന്തും ദീപ്തിയും എല്ലാം ഇവിടേക്ക് വരുന്നുണ്ട്. വിക്രത്തെ കണ്ട് ശ്രീകാന്ത് ദേഷ്യത്തോടെ നോക്കുക. നേരം വേദയെ കണ്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോവാൻ വന്നതാ. വേദയുടെ കയ്യിലോട്ട് അടിച്ച ശേഷം പറയുക, വാ, നീ എന്റെ ഭാര്യയാണ്, എന്റെ വീട്ടിലാ നീ താമസിക്കേണ്ടത്, ഇവിടെയല്ല. വേദയുടെ കൈ പിടിച്ച് വിക്രം വലിക്കുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, വിടടാ വേദേനെ, നീയല്ലേ അവളെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത്, എന്നിട്ട് വേദയെ വിളിച്ചോണ്ട് പോവാൻ നാണമില്ലേ നിനക്ക്? നേരം വിക്രം പറയുന്നുണ്ട്, ഇത് ഞാനും എന്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നമാണ്, നമുക്കിടയിൽ നൂറായിരം പ്രശ്നങ്ങൾ കാണും, അത് ചോദിക്കാൻ നിങ്ങൾ ആരാ? നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, വേദേ, നിനക്ക് ഇവന്റെ കൂടെ പോവാൻ ഇഷ്ടമാണോ? നാളെ ഇവൻ വീണ്ടും ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടി എന്നെ വീണ്ടും ഇറക്കി വിടില്ലെന്ന് എന്താ ഉറപ്പ്? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഞാൻ എന്റെ വേദേനെ ഉപേക്ഷിക്കില്ല. ഇത് വിക്രത്തിന്റെ വാക്കാ. കേട്ട് വേദ സ്നേഹത്തോടെ വിക്രത്തെ നോക്കുന്നുണ്ട്. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്റെ കൂടെ വരാൻ ഇഷ്ടമല്ലേ? ഇപ്പം പറയണം, എന്റെ ഭാര്യയായി എന്റെ കൂടെ ജീവിക്കാൻ നിനക്ക് സമ്മതമാണോ ഇല്ലയോ? ഇല്ലെങ്കിൽ നിനക്ക് ഇവിടെ നിൽക്കാം, എന്നെ ഇഷ്ടമാണെങ്കിൽ എന്റെ കൂടെ നിനക്ക് വരാം. അന്നേരം വേദ മിണ്ടാതെ നിൽക്കുക. ശങ്കരനും ശ്രീകാന്തും പത്മവും ദീപ്തിയും എല്ലാവരും വേദയുടെ വാക്കിനായി ചെവി കൊടുക്കുന്നുണ്ട്. നേരം വേദ പറയുക, ആ വരാം, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിച്ചാൽ മതി. ഇത് കേട്ട് വിക്രത്തിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. തിരിച്ചുകൊണ്ട് വേദയുടെ കൈ പിടിച്ച് വിക്രം ആ വീട്ടിന്റെ പടി ഇറങ്ങുന്നുണ്ട്. നേരം ദേഷ്യം ശ്രീകാന്ത് നിൽക്കുക. ബൈക്കിൽ കയറ്റി വിക്രം വീട്ടിലേക്ക് വേദയെ കൂട്ടിക്കൊണ്ട് പോവുക.
പാതിയിൽ വെച്ച് ബൈക്ക് നിർത്തിയിട്ട് വേദയോട് വിക്രം പറയുക, നീ എന്നോട് ക്ഷമിക്കണം, ഇനി ഒരിക്കലും ഞാൻ നിന്നെ ഒഴിവാക്കില്ല.
ആ ശ്രീകാര്യം ശ്രീനിവാസൻ ആരാണെന്ന് എന്താണെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞു. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്.